ഇതെന്താണ് പറയുന്നത്, ഫ്ലോറൽ മോഡലിന്റെ ഒരു വെറൈറ്റി ആണ് കേട്ടോ ഇവിടെ. നല്ല രസമല്ലേ ഇതുണ്ട്. ഇത് ലൈക്ക് ഒരു ഗൗൺ ആണ്. നിങ്ങൾ അറിഞ്ഞോ നമ്മുടെ സൗത്ത് കളമശ്ശേരിയില് എറണാകുളത്തെ ഏറ്റവും വലിയ വെസ്റ്റ് സൈഡ് ഓപ്പൺ ആയ കാര്യം? ഞാനിപ്പോ അവിടെയാണ് നിൽക്കുന്നത് കേട്ടോ. ഒരു ദിവസം ഞാനിങ്ങനെ ഇതേ കൂടെ ബസ്സിൽ പാസ് ചെയ്ത് പോയപ്പോഴാണ് വെസ്റ്റ് സൈഡിന്റെ ഒരു വലിയ ഷോറൂം ഇവിടെ ഓപ്പൺ ചെയ്ത കാര്യം ബസ്സിനകത്തിരുന്ന് കണ്ടത്. അപ്പൊ തന്നെ ഇവിടെ വരണമെന്ന് വിചാരിച്ചു. എറണാകുളത്തെ ഏറ്റവും വലിയ ഷോപ്പ് എന്ന് പറയുമ്പം ഇത് 25,000 സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. എറണാകുളത്ത് മൊത്തം 3 ഷോപ്പുകളുള്ളത്, അതിൽ ഏറ്റവും വലുതാണിത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ നോക്കാം. പിന്നെ നിങ്ങൾക്കറിയാലോ, ഇത് ടാറ്റയുടെ ബ്രാൻഡാണ്. ടാറ്റ എനിക്ക് വണ്ടേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് ഒരു കോവിഡിന്റെ സമയത്ത് ടാറ്റയുടെ സ്റ്റുഡിയോയിൽ പോയിട്ട് ഒരു വീഡിയോ എടുത്തിട്ടതാണ് എന്റെ യൂട്യൂബ് ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടിയത്. അപ്പം സ്റ്റുഡിയോ, വെസ്റ്റ് സൈഡ്, പിന്നെ അതേപോലെ വേറൊരു ക്ലോത്തിന്റെ ബ്രാൻഡും കൂടെ ടാറ്റയ്ക്കുണ്ട്. ഇതുപോലത്തെയൊക്കെ കളക്ഷൻസ് ഞാനിവിടെ ഒരുപാട് കണ്ടു കേട്ടോ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 2499 ആണ്. ഇതുണ്ട് ഇതിന്റെ തന്നെ വേറൊരു വെറൈറ്റി അവിടെ കണ്ടോ, വൈറ്റ് തന്നെ വേറൊരു കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻ ഉള്ളത് കിടക്കുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ പ്രൈസ് നമുക്ക് നോക്കാം. ഇതും 2499 ആണ് കേട്ടോ. അതെ, ഇതും 2499 ആണ്. പിന്നെ ആക്ച്വലി നമ്മുടെ സ്റ്റുഡിയോ നിങ്ങൾക്കറിയാലോ, അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഷോപ്പാണ്. ടാറ്റയുടെ ആണെങ്കിലും വെസ്റ്റ് സൈഡ് എന്ന് പറയുന്നത് സ്റ്റുഡിയോക്കാട്ടിൽ കുറച്ചും കൂടെ കോസ്റ്റ്ലി ആണ്. പക്ഷെ ക്ലോത്ത് മോഡലൊക്കെ ഡിഫറെന്റ് ആണ്. ദേ അതിന്റെ വേറൊരു മോഡല് ഉണ്ടോ. ഇതും പ്രൈസ് 1499. ഇതുണ്ടോ പാൻസ്. ഇതിനകത്ത് ഇത് പെയിന്റ് ആണ് കേട്ടോ, പെയിന്റിങ് വർക്കാണ്. നമുക്ക് കാണുമ്പോ എംബ്രോയിഡറി ആണെന്ന് തോന്നും. പിന്നെ ഇവിടെ ലേഡീസിന്റെ കളക്ഷൻസ് ഉണ്ട്, ജെന്റ്സിന്റെ കളക്ഷൻസ് ഉണ്ട്, അതേപോലെ കുട്ടികൾക്കുള്ളതുണ്ട് കേട്ടോ. ഡ്രസ് ഉണ്ട്, അതേപോലെ ബാഗ്സ് ഉണ്ട്, ചപ്പൽസ് ഉണ്ട്, ചെറിയ കോസ്റ്റ്യൂം ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പം ഇതിന്റെ എല്ലാം പിന്നെ ലിങ്കറീസ് ഉണ്ട്, ചെറിയൊരു സ്ലിംഗ് ബാഗ്. ഇത് 999 ആണ് ഇതിന്റെ പ്രൈസ്. ഇതിന്റെ തന്നെ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് ഒരു കുറച്ച് വലിയൊരു ടോട്ട് ബാഗ്. ഇതൊക്കെ നല്ലതാണ് കേട്ടോ. ഇതിന് നമുക്ക് എന്താ പറയാ, ചില പ്രത്യേക തരം ഡ്രസ്സിന്റെ കൂടെ മാത്രം പോകുന്ന ഇതാണ്. ഇപ്പൊ ഞാൻ നേരത്തെ അവിടെ വെച്ചൊരു ഷർട്ട് കാണിച്ചില്ലേ, loose shirt, off white colour, അത് ഒരു ബ്ലൂ പാന്റ്, ഈ കളറിലെ ഒരു പാന്റ്, പിന്നെ ഈ ഒരു ബാഗ് അടിപൊളിയായിരിക്കും കേട്ടോ. ഇങ്ങനെ ഇട്ടോണ്ട് നടന്നാൽ മതി.
ഇതിന്റെ പ്രൈസ് 1299. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് കിഡ്സിന്റെ കളക്ഷനിലാണ്. ഇവിടെ വരുമ്പോഴേ നിങ്ങൾക്ക് അറിയാലോ, ഇഷ്ടംപോലെ കുട്ടികൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അവര് shopping ഇന് ഇറങ്ങിയതാണ്. നിൽക്കുന്നുണ്ടോ? എന്തെങ്കിലും വാങ്ങിച്ചു വിടുന്ന അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണല്ലോ. നിങ്ങൾ ഈ ഒരു കുഞ്ഞുടുപ്പുണ്ടോ? ഇത് നല്ല രസമല്ലേ? ഇത് ഷർട്ടാണ്, അതും ഓവർ കോട്ട് കണ്ടോ, നല്ല സ്റ്റൈലിഷ് ആണ്. പിന്നെ ദേ ഇത് കണ്ടോ, ഒരു കുട്ടി നിക്കറും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 899. അപ്പം കുട്ടികൾക്ക് നല്ല വെറൈറ്റി, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയല്ലേ? അപ്പൊ ഇത് ജെന്റ്സിന്റെ സെക്ഷൻ ആണ് ഇവിടുത്തെ. കാഷ്വൽ ഉണ്ട്, ഫോർമൽ ഉണ്ട്, സ്റ്റൈലിഷ് ആയിട്ടൊക്കെ ഉള്ള ഡ്രസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ പ്രൈസ് അറിയണമെന്ന് ആഗ്രഹമുണ്ടോ? ഇതൊരു നല്ലൊരു ഷർട്ടാണ്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ നമുക്ക് മുണ്ടിന്റെ ഒക്കെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്നല്ലേ? കൈൻഡ് ഓണം ലൈക്ക് അങ്ങനത്തെ ഒക്കെ ഒരു ഷർട്ടായിട്ടാണ് എനിക്ക് കണ്ടപ്പോ പെട്ടെന്ന് എനിക്ക് അങ്ങനെ തോന്നുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് 1499. ഇങ്ങനത്തെ ജാക്കറ്റ് കളക്ഷൻസ് ഉണ്ട്. ഇതുണ്ടോ മാനിക്യൂർ ഇട്ടേക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് 2499. അപ്പൊ ഇവിടെ വെസ്റ്റ് സൈഡ് നോർമലി നമുക്കറിയാലോ, ഇവിടെ പ്രൈസ് കൂടുതലൊന്നും പറയാൻ പറ്റില്ല, കുറവൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡ്രസ്സ് കിട്ടും, അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അതായത് നമ്മുടെ സ്റ്റുഡിയോയ്ക്കും H&Mനും ഇടയിലുള്ള ഒരു ഷോപ്പ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇതുണ്ടോ നല്ല അടിപൊളി. നിങ്ങൾ ജെന്റ്സിന് ഇങ്ങനത്തെ ഷർട്ടൊക്കെ കണ്ടിട്ടുണ്ടോ? കൂടുതലും ലേഡീസിനാണ് ഇതേപോലുള്ള മെറ്റീരിയൽ, ഇങ്ങനത്തെ വർക്ക്. ഈ വർക്കിനൊക്കെ എന്താ പറയാന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇതേപോലൊക്കെയുള്ള കളക്ഷൻ ഞാൻ ജെന്റ്സിന് ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. എസ്പെഷ്യലി നമ്മൾ H&Mൽ പോകുമ്പോൾ പോലും ഇങ്ങനത്തെ കണ്ടിട്ടില്ല. അപ്പൊ ഇതിന്റെ പ്രൈസ് 1499. ഇതുണ്ടോ ജെന്റ്സ് ഡ്യൂഡ്, നിങ്ങൾ വേഗം വന്നുള്ള അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പൊ വന്നാൽ നിങ്ങൾക്ക് കിട്ടും, പിന്നെ വന്ന് വാങ്ങാന്ന് ചോദിച്ചാൽ ഈ കളക്ഷൻ ഇവിടെ കാണത്തില്ല, വേറെ ഷോപ്പുകളിലും കാണത്തില്ല. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇവരുടെ ഒരു ഇനാഗുറൽ ഇതായിട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നു, ഇങ്ങനത്തെയൊക്കെ ഡിഫറെന്റ് മോഡൽസ്. ഡ്യൂഡ്സ്, നിങ്ങൾക്ക് വേറൊരു വെറൈറ്റി കിട്ടിയിട്ടുണ്ട്. ഇത് ബോക്സർ ആണ്, ഇതിന്റെ സെയിം തന്നെ ടീഷർട്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു ട്രാവൽ കൈൻഡ് ഓഫ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. T-shirt 1299, boxer 1299. അതെ, ഈ ഒരു അവസരത്തിൽ ഞാനൊരു കാര്യം പറയാം. പണ്ട് നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങുന്ന സമയത്ത് ഈ സെറ്റ് രണ്ടും കൂടെ ഒരുമിച്ച് നമുക്ക് ഒരു പക്ഷേ ഈ ഒരു പ്രൈസ് കിട്ടുമായിരുന്നല്ലേ? അല്ല, ഞാൻ പറഞ്ഞ സത്യല്ലേ? പണ്ട് നമ്മൾ വാങ്ങുമ്പോൾ ഷർട്ടും പാന്റും, അല്ലെങ്കിൽ ഷർട്ടും പാന്റും ഇല്ല, പ്രത്യേകിച്ച് ഷർട്ടും നിക്കറും ഒക്കെ സെപ്പറേറ്റ് ഒരുമിച്ച് നമുക്ക് കിട്ടത്തില്ലായിരുന്നോ?
ഈ ടൈപ്പ് ഇത്തവണ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഗോവയിലൊക്കെ പോകാൻ പ്ലാൻ ഉള്ളവർക്ക് ഇപ്പൊ വന്നാൽ ഇതൊക്കെ വാങ്ങിക്കാം. ബീച്ച്, എനിക്ക് തോന്നുന്നു ഇത് കൈൻഡ് ഓഫ് ബീച്ച് വെയർ ആയിട്ട് എനിക്ക് തോന്നുന്നത്. ഇത് വേറൊരു വെറൈറ്റി കേട്ടോ. ഒരു ഇതുണ്ടോ ഡിസൈൻ ഒക്കെ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് 1699. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് വെറൈറ്റി കളക്ഷൻസ് ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാനിത് അധികം കണ്ടിട്ടില്ല. ഇതിന്റെ ഒരു മെറ്റീരിയലും ഡിഫറെന്റ് ആണ്. നമുക്ക് കാണുമ്പം വിന്റർ സീസണിൽ ഇടുന്ന പോലെയാണ് തോന്നുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു this is ഈ ഒരു സമ്മർ കളക്ഷൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ പ്രൈസ് ജസ്റ്റ് 899. ഇവിടെ വെസ്റ്റ് സൈഡിൽ വന്നപ്പോ എനിക്ക് ഫീൽ ചെയ്തത് ജെന്റ്സിന് ഇഷ്ടംപോലെ കളക്ഷൻസ്, അതും വെറൈറ്റി കളക്ഷൻസ്. നമുക്ക് ജസ്റ്റ് ഇതിന്റെ കൂടെ പ്രൈസ് നോക്കാം അല്ലേ. ഇതൊക്കെ നോർമലി എല്ലാവരും വെയർ ചെയ്യുന്ന സംഭവം അല്ലേ. 1499. നോർമലി എല്ലാവർക്കും ഭയങ്കര പരാതിയല്ലേ, ലേഡീസിന്റെ കളക്ഷൻസ് ആണ് കൂടുതൽ. അതായത് വെസ്റ്റ് സൈഡിലാണെങ്കിലും സ്റ്റുഡിയോസിലാണെങ്കിലും ലേഡീസിന്റെ കളക്ഷൻസ് ആണ് കൂടുതലെന്നല്ലേ പറയുന്നത്. ഇതുണ്ടോ ജെന്റ്സിന്റെ ഐറ്റംസ് ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ജെന്റ്സിന്റെ സെക്ഷനിലാണ്. ഇത് ചപ്പൽസിന്റെ സെക്ഷൻ ആണ് കേട്ടോ. ചപ്പൽസ്, ഷൂസ് എല്ലാ മോഡലും ഉണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പ്രൈസ് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ദേ 599. വാവ്, ഇത് 399. 1199. ഇതുണ്ട് ഡൂട്ട്സ്, നല്ല അടിപൊളി ഒരു ഡിസൈൻ. ഇത് ടോപ്പും ഉണ്ട്, അതിന്റെ കൂടെ ദേ അടിയിൽ പാൻസ് ഉണ്ട് കേട്ടോ. കോട്ടൺ മെറ്റീരിയൽ ആണ്, നല്ല കളക്ഷൻ ആണ്. ഇതിന്റെ തന്നെ ഓഫ് വൈറ്റും ഉണ്ട് ഇവിടെ. അപ്പൊ ഇതിന്റെ പ്രൈസ് 1299. അയ്യോ, അത് ടോപ്പിന് മാത്രമാണ് കേട്ടോ. പാന്റിനും 1299. അപ്പൊ കണ്ടോ, നല്ല ഒരുപാട് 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 കളക്ഷൻസ് നടക്കുന്നുണ്ട്. വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ്. എനിക്കിതെല്ലാം സെപ്പറേറ്റ് നിങ്ങളെ കാണിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു വഴിയില്ല. കാരണം അത്രമാത്രം വെറൈറ്റി കളക്ഷൻസ് ആണ് അവിടെ കിടക്കുന്നത്. അപ്പൊ നിങ്ങൾ വന്ന് നോക്കുമ്പോഴേ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. സി, ഇത് നല്ല അടിപൊളി ചെരുപ്പല്ലേ, ചുരിദാറിന്റെ കൂടെ ഇടാൻ പറ്റും. നമ്മളിപ്പോ അവിടെ കണ്ട ചുരിദാറിന്റെ കൂടെ ഇടാൻ പറ്റിയ ചപ്പലാണ്. 1399 പ്രൈസ്. അപ്പൊ നമ്മളിവിടെ വന്ന സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലും വാങ്ങണ്ടേ? ഒരുപാട് വാങ്ങാൻ തോന്നുന്നുണ്ട്, നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ആദ്യം ഒരു ചെരുപ്പ് എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ ഇവിടുന്ന്. പിന്നെ ഈ ഒരു മോഡൽ ഉണ്ടോ, ഇത് ആക്ച്വലി വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് പണ്ട് നമ്മൾ കുറെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഒരു മോഡൽ അല്ലേ. അപ്പൊ നമ്മൾ ഈ വന്നിരിക്കുന്ന ഈ ഒരു ഏരിയയിലെ ചെരുപ്പൊക്കെ ഉണ്ടോ, ഇത് എന്തിന്റെങ്കിലും ഒരു കോപ്പി മോഡൽ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ബ്രിക്കൻ സ്റ്റോക്കിന്റെ പുതിയ മോഡല് ഓൾമോസ്റ്റ് ഇതുപോലത്തേക്കാണ് കേട്ടോ. അത് ഇതിന്റെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ബ്രിക്കൻ സ്റ്റോക്കിന്റെ ചെരുപ്പിന്റെ വിലയൊക്കെ എത്രയായിരിക്കും നിങ്ങൾക്ക് അറിയാലോ. പക്ഷെ ഇത് 1499 ഉള്ളൂ. ഒത്തിരി നല്ല കളർ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ദേ.
ഡ്യൂഡ്സ്, എനിക്ക് ആകെ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുക. നിങ്ങൾക്ക് ഇതിൽ രണ്ടില് ഏത് കളറാ ഇഷ്ടമായി? എനിക്ക് ഈ രണ്ട് കളർ ഇഷ്ടമായി. ഇതിനകത്ത് ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ. സോ വേഗം പറയട്ടോ, നമുക്ക് എന്തായാലും ട്രൈ നോക്കാം. ഓക്കെ, ഉണ്ടോ? എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ, ഏത് വേണമെന്ന് സ്റ്റിൽ കൺഫ്യൂസ്ഡ് ആണ്. ഓ, ഇത് എന്താണ് പറയുന്നത്, ഫ്ലോറൽ മോഡലിന്റെ ഒരു വെറൈറ്റി ആണ് കേട്ടോ ഇവിടെ. നല്ല രസമല്ലേ ഇതുണ്ട്. ഇത് ലൈക്ക് ഒരു ഗൗൺ ആണ്. നല്ല കളർ കോമ്പിനേഷൻ അല്ലേ? നമുക്ക് കളർ കോമ്പിനേഷൻ മാത്രം പോരെ, പ്രൈസ് അറിയണം. 1999. എന്താ ഇതിന്റെ ഒരു കളർ കോമ്പിനേഷൻ നോക്കെ. ഇത് കിട്ടിയിരുന്നെങ്കിൽ നമ്മുടെ ലക്ഷദ്വീപില് ബംഗാറ ഐലൻഡിൽ നമുക്ക് ഒന്നും കൂടി ഇട്ടുണ്ടോ അല്ലേ? അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 1299. നമ്മളിപ്പോ കണ്ട ഫ്ലോറൽ ഡിസൈൻ തന്നെ ഇത് വെറൈറ്റി ഡ്രസ്സാണ് കേട്ടോ. ഉണ്ടോ ഈ ഒരു കളർ കോമ്പിനേഷൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഫ്ലോറൽ ഡിസൈൻ ഒന്നും ഞാൻ അധികം ഇവിടെ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു വെസ്റ്റ് സൈഡിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. നല്ല വെറൈറ്റി ആണ് കേട്ടോ കളക്ഷൻ. അപ്പൊ ഇതിന്റെ തന്നെ ഈ കിടക്കുന്ന എല്ലാം സെയിം പാറ്റേൺ ആണ്. ഇതിന്റെ പാൻസും ഉണ്ട്. സി കണ്ടോ പാൻസ്. നമ്മളിവിടെ ഇപ്പോ ആക്ച്വലി എന്തെടുക്കും, എനിക്ക് തന്നെ ഭയങ്കര കൺഫ്യൂഷൻ. എല്ലാം നല്ല രസമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ എന്നാ വെസ്റ്റ് സൈഡിൽ shopping ഇന് വരുന്നത്? എത്രയും പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. അപ്പൊ നല്ല അടിപൊളി വാസ്റ്റ് ഡിഫറെന്റ് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഞാൻ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറെ കളക്ഷൻസ് എടുക്കാൻ പറ്റിയില്ല, കാരണം സൈസ് ഒന്നും കിട്ടിയില്ല. എല്ലാവരും നേരത്തെ വന്ന് എടുത്തോണ്ട് പോയിട്ടുണ്ട്. അപ്പം ഇനി പുതിയ പുതിയ മോഡൽസ് വരും, പക്ഷെ ഇപ്പോൾ ഉള്ള മോഡൽസ് ഒന്നും നമുക്ക് കിട്ടത്തില്ല. സോ എത്രയും പെട്ടെന്ന് എല്ലാവരും വെസ്റ്റ് സൈഡിൽ വരിക, ഷോപ്പ് ചെയ്യാം. ബൈ.